അങ്ങനെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പറഞ്ഞു വന്നത് ഇതാണ് ഞങ്ങളുടെ അബുദാബിയിലുള്ള ക്യാമ്പ്. പയനിയർ വണ്ണിലാണ്. ഇവിടെ പയനിയർ വണ്ണ്, പയനിയർ ടു എന്ന് പറയുന്ന രണ്ട് ക്യാമ്പുണ്ട്. ഉവൈസിനടുത്താണ് ഞങ്ങൾ ഉള്ളത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകണം. ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് ടൈം എന്ന് പറഞ്ഞാൽ അഞ്ച് ടു ഏഴാണ്. അതിനുള്ളിൽ ചെന്ന് കഴിച്ചില്ലെങ്കിൽ അത് കിട്ടില്ല. സോ ഞാനും സിബിൻ ദാസ്, അതായത് ഞാൻ മലപ്പുറംകാരനാണ്. അപ്പോൾ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. പോയിട്ട് ജിമ്മിലൊക്കെ പോയിട്ട് തിരിച്ചു വരത്തുള്ളൂ. അപ്പോൾ എന്തായാലും അങ്ങോട്ട് പോകാം. ഇവിടെ മൂന്ന് കാറ്റഗറിയാണ് ഫുഡിനുള്ളത്: ലേബർ, ജൂനിയർ, സീനിയർ. നമ്മൾ സീനിയറുകാരാണ് നമുക്ക്. സോ അങ്ങോട്ടോ ഈ ഓരോ പൊസിഷൻ കിട്ടുന്നത് നമ്മുടെ ജോബിൻ്റെ അടിസ്ഥാനത്തിലാണ്. ലേബർ എന്ന് പറയുമ്പോൾ ലേബർ അങ്ങനെയുള്ള എന്താ വെൽഡർ അങ്ങനെയുള്ള ആളുകളാണ്. പിന്നെ ജൂനിയർ പറയുമ്പം ജെ പി അങ്ങനെയുള്ള ആളുകൾ. സീനിയർ പറയുമ്പോൾ ഞങ്ങൾ ക്യൂ സിക്കാർ, മെക്കാനിക്കലുകാർ, പിന്നെ എച്ച് എസ് സിക്കാർ. അപ്പം എന്തായാലും നമുക്ക് അവിടേക്ക് പോവാം. സിബിൻ ദാസ് ഒന്ന് പെട്ടെന്ന് വാടി. ഇവനാണ് കേട്ടോ സിബിൻ ദാസ്. ഇതാണ് നമ്മുടെ ക്യാമ്പ്. ഞങ്ങളുടെ room number three four two. പറയാനും എളുപ്പമാണ്, ഇവിടുന്ന് കാണാനും എളുപ്പമാണ്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഈ ഒരു സീനിയറിലോട്ടാണ് വരേണ്ടത്. ഇതാണ് സീനിയറിൻ്റെ ശരിക്കും വേണ്ട റൂം. പിന്നെ ഈ ഫസ്റ്റ് റോയുമാണ്. ഞങ്ങൾക്ക് ഇവിടെ ബെഡ് സ്പേസ് കുറവായതുകൊണ്ട് പിന്നെ ഞങ്ങൾ വന്ന സമയത്തും കുറച്ച് സാഹചര്യം കൊണ്ട് അങ്ങോട്ട് മാറിപ്പോയതാണ്. പിന്നെ ഇപ്പോൾ എന്തായാലും ഞങ്ങൾ ഞങ്ങളുടെ റൂമിൽ കംഫർട്ടാണ്. ഇവിടെ നേരെ കാണുന്നതാണ് നമ്മുടെ ജിമ്മ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ നടന്നു പോവാം. ഗൈസ്, ഇതാണ് നമ്മുടെ സീനിയർ മെസ്സോട്. ഓക്കെ, നേരെ നമ്മൾ നടന്ന് കയറി ചെല്ലുമ്പോൾ ഇതാണ് ഞങ്ങളുടെ മെസ്സ്. തന്ത്രപൂർവ്വം രാവിലെ തന്നെ എന്നെ വിളിച്ചെഴുന്നേൽപ്പിച്ചിരുന്ന അവനാണ്. കാരണം ഞാൻ നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഇതിൻ്റെ കൂടെ അഡീഷണൽ പൊറോട്ട ഉണ്ടായിരുന്നു. പിന്നെ അതുകൂടാതെ തന്നെ റൊട്ടി ഉണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ ഗോതമ്പ് റൊട്ടി ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ ദോശ അങ്ങ് എടുത്തു. കുറേ ദിവസത്തെ ഫുഡിൻ്റെ ഫോട്ടോസൊക്കെ കിടപ്പുണ്ട്. നല്ല നല്ല ഫുഡാണ് പയനിയർ ക്യാമ്പ് കിട്ടുന്നത്. സോ ആ മുഖത്തെ ചിരി കണ്ടില്ലേ? ഈ ഒരു ഫുഡ് സ്പോട്ട് ശരിക്കും പറഞ്ഞാൽ അറിയാതെ പോയതാണ് ഞങ്ങൾ ചെയ്തത് തെറ്റ്. പിന്നെ സമ്പത്ത് ഇന്ന് നൈറ്റ് ഡ്യൂട്ടിയാണ്, അതുകൊണ്ടാണ് അവന് രാവിലെ കാണാത്തത്, വന്നിട്ടില്ല. കണ്ടോ, ഫോട്ടോ എടുത്ത് വെക്കുന്നുണ്ടോ? അപ്പോൾ എല്ലാ വീഡിയോ ഇങ്ങനെ ഞങ്ങൾ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ വീഡിയോ അല്ലല്ലോ, എല്ലാ ഫുഡും. സോ ഞങ്ങൾ കഴിച്ചു തുടങ്ങട്ടെ ഗൈസ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നേരെ നടന്ന റൂമിലോട്ട്. ജിമ്മിൽ പോകാമെന്ന് വിചാരിച്ചാൽ കഴിച്ചോണ്ട് ജിമ്മിൽ പോയി കഴിഞ്ഞാൽ വിലക്കം വീഴും. അതുകൊണ്ട് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് പോകാമെന്ന് വെച്ചു. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ നടന്ന് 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 വിശാലമായ വഴിയിലൂടെ ഞങ്ങളുടെ റൂമിലേക്ക് നടന്ന് പോവുകയാണ്.
വിശാലമായ വഴിയിലൂടെ.
അയ്യോ, ശരിക്കും പറഞ്ഞാൽ ഇവിടെ നല്ല വെയിലാണ് കേട്ടോ. നാട്ടിലെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ അങ്ങ് പൊള്ളും, അങ്ങ് വേർക്കത്തില്ല, പക്ഷെ നല്ല പൊള്ളലാ പൊള്ളുന്നത്. ഓ ഭയങ്കരം തന്നെ. നമ്മുടെ നാടാണ് എന്തൊക്കെ പറഞ്ഞാലും സ്വർഗം. നല്ല ക്ലൈമറ്റാണ്. കുറച്ച് വേർത്താലെന്താ, ഇത്രയ്ക്ക് ചൂടില്ലല്ലോ.
ഇനി അടുത്തത് റൂമിൽ ചെല്ലുക, കിടന്നുറങ്ങുക, ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ എഴുന്നേൽക്കുക, കഴിക്കാൻ വരിക. അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും ഡോക്യുമെൻറ്റ്സ് സൈൻ ചെയ്യാനുണ്ടെങ്കിൽ മാത്രം പോയി സൈൻ ചെയ്യുക. വന്നിട്ട് ഏഴ് ദിവസമായി, ഓരോ ഡോക്യുമെൻറ്റേഷൻ നടക്കുന്നേ ഉള്ളൂ. നമുക്ക് വന്നതിൻ്റെ പിറ്റേ ദിവസം അങ്ങനെ എടിപിടി എടിപിടി ഡ്യൂട്ടി കയറാൻ പറ്റത്തില്ല. കുറേ പ്രൊസീജിയറുണ്ട്, കുറേ പ്രൊസീജിയറുണ്ട്. ഗേറ്റ് പാസ് കിട്ടണം, പിന്നെ ക്ലയൻറ്റിൻ്റെ ഇൻ്റർവ്യൂ ഉണ്ട്, അപ്പം പിന്നെ അതുകൂടാതെ തന്നെ രണ്ട് ക്ലാസ് ഉണ്ട്. അതാണ് ഏറ്റവും, രണ്ടല്ല മൂന്ന് ട്രെയിനിങ് സെക്ഷനുണ്ട്. ഞങ്ങളിപ്പോൾ രണ്ടെണ്ണം കഴിഞ്ഞു. ഒന്ന് അണ്ണൂക്കിൻ്റെ കഴിഞ്ഞു, പിന്നെ ഒന്ന് ഞങ്ങളുടെ ലൊക്കേഷൻ്റെ കഴിഞ്ഞു, ഞങ്ങളുടെ കമ്പനിയുടെ ഒരെണ്ണം കൂടെ ഉണ്ട്. സോ അതുകൂടെ കഴിഞ്ഞിട്ട് ബാക്കിയുള്ളൂ. മെഡിക്കൽ കഴിഞ്ഞു. മെഡിക്കൽ ഇനിയും ഫിറ്റാണോ എന്ന് അറിയില്ല. അതിൻ്റെ റിസൾട്ടുമായിട്ട് പുള്ളി റൂമിൽ വരണം. റൂമിൽ വന്ന് നമ്മുടെ സൈനും മേടിച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ കമ്പനി സ്റ്റാഫായിട്ട് മാറുകയുള്ളൂ എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. പക്ഷേ ഓൾറെഡി നമ്മൾ വന്നിറങ്ങുന്ന തൊട്ട് നമ്മുടെ സാലറി കാൽക്കുലേറ്റർ മീൻസ് സീനിയേഴ്സിൻ്റെ, അതാണ് ഞാൻ പറഞ്ഞത് ആദ്യം ലേബർ, ജൂനിയർ, സീനിയർ. സീനിയേഴ്സിൻ്റെ വന്നിറങ്ങുന്ന എയർപോർട്ടിൽ വന്ന് നമ്മളെപ്പോൾ കാലുകുത്തുന്നോ അന്ന് തൊട്ടുള്ള സാലറി നമ്മുടെ കയറിക്കൊണ്ടിരിക്കും.
ഭാഗ്യവശാൽ നമ്മൾ സീനിയേഴ്സ് കൊണ്ടിരിക്കുന്നു.
അതെ, ഏകദേശം അല്ല, പക്ഷെ നമ്മൾ ഞങ്ങളുടെ പൊസിഷൻ അങ്ങനെയാണ്, സീനിയേഴ്സാണ്. സോ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. കുറേ മലയാളി സെൻറ്റേഴ്സ് ഉണ്ട്. വീടിൻ്റെ ഫ്രണ്ട് കാർ കൊണ്ടിടുന്ന പോലാണ് ഞങ്ങളുടെ റൂമിൻ്റെ ഫ്രണ്ട് ഇതുമാതിരി ചെല്ലാ വലിയെന്ന് പറഞ്ഞ് വിട്ട് കണ്ടോ എത്ര എണ്ണം നടത്തിയിട്ടേക്കുന്നത്. അയ്യോ, അപ്പം ഇനി നടന്നു പോട്ടെ. പൈസ അങ്ങനെ രാവിലത്തെ ഫുഡ് കഴിച്ചു കഴിഞ്ഞ് മിനിമിൽഷ കളിയായിരുന്നു. അക്ഷയും കിട്ടും, അവന്മാരെ കാണിച്ചു തരാം, സമയമുണ്ട്. രണ്ടര ആകുമ്പോൾ വീണ്ടും വരും. അവന്മാർ വേറെ കമ്പനിയാണ് കേട്ടോ. അപ്പോൾ അവന്മാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ ഫുഡ് വെച്ച് മിനിമിൽഷ കഴിഞ്ഞിട്ട് ഈ മുടിഞ്ഞ തൊലിഞ്ഞ വെയിലത്ത് വേണം ഞങ്ങൾ നടന്ന നമ്മുടെ മെസ്സേജ് അല്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ അവിടെ വരെ പോയിട്ട് തിരിച്ച് വന്നാൽ ഇന്ന് ആപ്പിളുണ്ട് കേട്ടോ നമുക്ക് ഫ്രൂട്ടായിട്ട് കഴിക്കാൻ. അപ്പോൾ ആ അവിടെ നിന്ന് കഴിക്കാം. എന്തായാലും തലയിൽ കൂടെ തുണിയിട്ടുണ്ടേ പോകാൻ പറ്റത്തുള്ളൂ ഇത് വഴി. പക്ഷെ എന്തൊരു വെയിലാണെന്നറിയാം എൻ്റെ പൊന്നോ. അയ്യോ ഇവന്മാർ. അപ്പോൾ എന്തായാലും അവിടെ ചെന്നിട്ട് ഫുഡ് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അതിനുവേണ്ടിയാണ് ശരിക്കും വീഡിയോ എടുത്തത്. നമ്മൾ ആദ്യം ചെന്നിട്ട് ഫുഡ് എന്തൊക്കെയാണെന്ന് നോക്കും, എന്നിട്ട് നേരെ അവിടെ പോയി ഫുഡ് എടുത്തോണ്ട് വന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ എടുത്ത് വെച്ച് കഴിക്കും. പക്ഷേ ഇതാണ് ഞങ്ങളുടെ ലഞ്ച്. അകത്ത് കാണിച്ചിട്ട് അപ്പോൾ അതങ്ങനെ എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് സീനിയർ മെസ്സാണ് കേട്ടോ. വെജിറ്റബിളിൻ്റെ കുറച്ച് സലാഡ്, മീൻ വറുത്തത്, മട്ടന്, ചിക്കന്, വെജിറ്റബിൾ കറി, ഒരു ആപ്പിള്, കുത്തരിച്ചോറ്. നല്ല പോളിംഗാണ് കണ്ടോ. എൻ്റെ പാകിസ്ഥാനി റൈസൊക്കെ വെച്ചാണ് അളിയൻ കഴിക്കുന്നത്. അപ്പോൾ കഴിക്കട്ടെ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ക്വാളിറ്റി ഫുഡ് തന്നെയാണ് കേട്ടോ. ഇത് സീനിയർ ക്യാമ്പാണ്, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് സീനിയർ മെസ്സുമാണ്. ഗൈസ് അങ്ങനെ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് നേരെ ഇനി റൂമിലോട്ട്. തല പൊട്ടുന്ന വെയിലാണ് കേട്ടോ. ഇപ്പം ആപ്പിൾ എടുത്തതിൻ്റെ പേര് അടി കിട്ടിയേനെ. ശിവനോട് ഞാൻ പറഞ്ഞാ വേണ്ട വേണ്ടെന്ന്. അവിടെ രണ്ടുപേര് കൈ കഴുകാൻ പോയപ്പോൾ അവിടെ രണ്ട് ആപ്പിൾ ഇരിക്കുന്നു. അവനോട് പറഞ്ഞ് എടുക്കാൻ. ഞാൻ പറഞ്ഞാ വേണ്ട, കൈ കഴുകിട്ടോന്ന് അവരെടുക്കുന്നു. ഞങ്ങൾ തിരിഞ്ഞ് പുറകോട്ട് നോക്കുന്നുണ്ട്, അവരെടുത്തോണ്ട് പോകുന്നു. അതങ്ങനെ എടുത്തിരുന്ന് ഇട്ടി കൊണ്ടിന്ന് നൂറുന്നേനെ.
ഈ എൻ്റെ പൊന്നട മോനെ, നല്ല കിട്ടിയില്ല വെയില്. അവൻ തൊപ്പിയെങ്കിലും വെച്ചിട്ടുണ്ട്. ഞാൻ തള്ളത്തോടൊക്കെ നടന്ന് ഭൂമി ചെല്ലട്ടെ. ആണ് നിലവിലത്തെ ഞങ്ങളുടെ ഇവിടുത്തെ ഒരു അവസ്ഥ.
അവസ്ഥ.
ശരിക്കും പറഞ്ഞാൽ ഒരു വ്യൂ പോയിന്റ് ലക്ഷറിയും മറ്റൊരു വ്യൂ പോയിന്റിൽ ശോകമാണ് കേട്ടോ. ഇനി അടുത്തത് രണ്ടര ആകുമ്പോഴത്തെ അമ്മമാർ ചിലപ്പോൾ വരും മിനിൽച്ച് കളിക്കാൻ. അത് കഴിഞ്ഞ് നേരെ ക്രിക്കറ്റ് കളിക്കാൻ പോകും. അത് കഴിഞ്ഞ് വരും, ചായ കുടിക്കും, ആ ചായ കുടിക്കും, കഴിക്കും, പിന്നെ രാത്രി ഫുട്ബോൾ കളിക്കാൻ പോകും, പിന്നെ കുളിക്കും, കിടക്കും, അത്ര തന്നെ.
ഫുട്ബോൾ കളിക്കാൻ പോകും.
ഇതാണ്. പറ്റുന്ന പോലെ വീഡിയോ എടുത്ത് കാണിക്കാം. ഓക്കെ, ഞാൻ നല്ല ഉറക്കമായിരുന്നു.
ബൈക്ക് അത് വീണതല്ല സംഭവം, ഒരു ആട്ടോയുടെ മുകളിൽ ഒരു സ്ക്വയർ ട്യൂബ് ഉണ്ടല്ലോ ഷീറ്റ് അടിക്കുന്ന
ഇവൻ കിട്ടു അക്ഷയ് സിബിൻ,
ആ
ആ സാധനം ഇങ്ങനെ കെട്ടി വെച്ചിരുന്നു.
അവനറിയാലോ. പിന്നെ
അപ്പോഴത്തേക്ക് നല്ല വെയിൽ കേട്ടോ. അപ്പൊ ആട്ടോ ഇങ്ങനെ ഓടി പുറത്ത് കിടക്കുന്നു.
യുവന്മാരുടെ കാര്യം ഓർത്ത് എനിക്ക് ഭയങ്കര വിഷമമാണ്.
ഞാൻ ചുമ്മാ ഇറക്കുവാണ്.
കാരണം ഇവന്മാർ രണ്ട് വർഷത്തിന് വന്ന രണ്ടാഴ്ചയായി വന്നിട്ട്, പക്ഷെ ജോലിക്ക് പോയിട്ടില്ല.
ആ വണ്ടി വണ്ടി ഇറങ്ങി ആട്ടോയുടെ അടുത്തെത്തിയപ്പം എനിക്ക് പോകാൻ വേണ്ടി ഇയാൾ വണ്ടി ഫ്രണ്ടിലോട്ട് ഇട്ട് തന്നു.
അതാണ് കാര്യം.
ആട്ടോയുടെ ബാക്ക് എത്തിയപ്പോഴാണ് കണ്ടത് അതിന്റെ മണ്ടയിൽ സ്ക്വയർ ട്യൂബ് ഇരിക്കുന്നു. ഞാൻ പെട്ടെന്ന് കുനിഞ്ഞ് ഇങ്ങനെ കയറി അടിച്ചു.
അവൻ കാര്യമായിട്ട് അവൻ്റെ ആക്സിഡന്റിനെ കുറിച്ച് പറയുകയാണ്.
ഹെൽമെറ്റ് ഉണ്ടായില്ലേ ചത്തേനെ. ഹെൽമെറ്റ് അടിച്ച് ഞാൻ വണ്ടിയിലേക്ക് കിടന്ന് സീറ്റിൽ കിടന്നിട്ട് നോക്കുന്നപ്പോ ഇങ്ങനെ പോയ വണ്ടി ഒരു മതിലിലോട്ട് ഇടിച്ച് കയറാൻ പോയി. ഞാൻ പെട്ടെന്ന് ഹാൻഡിൽ പിടിച്ച് തിരിച്ച് എന്റെ തോളൊക്കെ ഇടിച്ച് തോളൊക്കെ ഇവിടെ കോരഞ്ഞ് നേരെ ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പിൽ ചെന്നങ്ങ് ഇടിച്ച് ബാക്ക് പൊങ്ങി അങ്ങ് വീണ്.
വണ്ടി ഏതായിരുന്നു? വണ്ടി ഏതായിരുന്നു?
ഡോമിനോർ.
കറുപ്പ്. അങ്ങനെ പറ.
ഞാൻ വീണിട്ടേ വീണിട്ട് കുഴപ്പമൊന്നുമില്ല. ഹെൽമെറ്റൊക്കെ ഞാൻ വണ്ടി എടുത്തോണ്ട് പോവാന്നൊക്കെ പറഞ്ഞ് വണ്ടി ഇങ്ങനെ എടുത്ത് നോക്കാൻ നോക്കി ഞാൻ വണ്ടിയുടെ പുറത്തേക്ക് വീണ് തല ഇറങ്ങി. പിന്നെ ആരൊക്കെ വന്ന് ഇടയ്ക്ക് ഞാൻ ഉം, നിക്കും.
പക്ഷെ ഡോമിനാർ പിന്നെയും സുഖാട്ടോ, പിടിച്ചാ നിക്കും, വെയിറ്റ് ഉണ്ടോണ്ട്.
ഞാൻ പയ്യാ വന്നത്. സംഭവം ഇത് ഞാൻ കണ്ടില്ലേ.
എത്ര നൂറ്റിപ്പത്ത് നൂറ്റി ഇരുപത്.
ഇല്ലില്ല, പയ്യാ വന്നത്.
പക്ഷെ ഡോമിനാർ വെയിറ്റ് ഉള്ള വണ്ടി ആയതുകൊണ്ട് പിടിച്ചാ കിട്ടും.
പി- ആ പിടിച്ചാ കിട്ടും.
ഓ എന്റെ ഏട്ടന്റെ ടു ഹൺഡ്രഡ് ഡ്യൂക്ക് ഒഴിഞ്ഞങ്ങനെ പോകും.
അതൊന്നും നിക്കത്തില്ല.
ആ, ഞാനൊരു കൊള്ളയാവണ്ടായിരുന്നു.
ഞാനൊക്കെ പിടിച്ചിട്ടേ
പിന്നെ തള്ള മിടുക്കനാണ് നമ്മുടെ സിബിൻ, അതുകൊണ്ട് ഒരു പ്രശ്നമില്ല.
ക്ലച്ച് പിടിച്ചു കൊടുത്ത് ടോപ്പ് ഗിയർ പോയിട്ട്
പിന്നെ അതെന്താ പറയാ, അത് ഫ്രണ്ട് ബ്രേക്ക് ഇല്ലെങ്കിൽ അതിന് കിട്ടൂല, അത് ഒഴിഞ്ഞങ്ങനെ പോകും.
സീനായി. ആ അയ്യോ, ഒരു വളവായിരുന്നു.
അവന് പറ്റിയ അപ്പുറത്താണ് ഈ അക്ഷയ്.
ഞാൻ വിചാരിച്ചു ചത്ത നാസിയിൽ ബാക്കിരുന്നവൻ അവന്റെ അവന്റെ വണ്ടിയാണ്. എന്നാ നിങ്ങൾ എന്ത് ആ ആർ സി ടു നിങ്ങൾ എന്തെന്നാ കാണിക്കുന്നത്? ക്ലച്ച് പിടിച്ചിട്ട്
ഞാൻ ഞാൻ വരുന്നതിൻ്റെ അന്ന് വണ്ടി കെട്ടി. ഏതാ എൻ്റെ വണ്ടിയല്ല, കൂട്ടുകാരനോട് ഞാൻ ഷൂ വാങ്ങാനായിട്ട് പോയി. വർക്കല പോയിട്ട് തിരിച്ചു വരെ. അപ്പൊ വീട്ടുകാർ പറഞ്ഞു ഇപ്പൊ എവിടെ പോകണ്ട, പോവാനുള്ളതാണ് പോകണ്ട. ഞാൻ പറഞ്ഞു ചുമ്മാ ഇരിക്കുന്നു പറഞ്ഞ് ഞാൻ പോയി തിരിച്ച് വീടിന്റെ അടുത്ത് എത്താറായി. ഇപ്പം നമ്മളെ ഫ്രണ്ടിൽ ഒരു വണ്ടി പോകും. അപ്പൊ റൈറ്റിലോട്ടൊരു ഇതുണ്ട്. നമ്മളെ വണ്ടി വരുന്ന ഇയാൾ കണ്ടില്ല. ഇയാളെടുത്തങ്ങ് വെച്ച് തന്നു.
ഇവന്മാര് കൊല്ലംകാരാണ് കേട്ടോ.
അമ്മോ ഇടിച്ചിട്ട് പറഞ്ഞു ഞാൻ കണ്ടില്ലെന്ന്.
അപ്പം ഞാൻ റൂമിൽ കിടന്ന് നല്ല ഉറക്കമായിരുന്നു കേട്ടോ ശരിക്കും.
നാലു മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം, മൂന്നരയായി.
അതെ,
പിന്നെ അടികൂടാനൊന്നും സമയമില്ല.
അതിന്റെ ഇടയിലാണ്
ഞാൻ പറഞ്ഞു പൊന്നെണ്ണ പൊക്കോന്ന് പറഞ്ഞു.
പിന്നെ ഇപ്പം ഞങ്ങളിനി മിനിമൽസ് കളിക്കട്ടെ.
സംഭവം നമുക്ക് വന്നതേ ബുധനാഴ്ച ടിക്കറ്റ് എടുക്കാൻ പറഞ്ഞു.
ആകെ ഒറ്റ ദിവസം കിട്ടി, ഒറ്റ ദിവസം.
ബുധനാഴ്ച ടിക്കറ്റ് എടുക്കാൻ പറഞ്ഞ് ബുധനാഴ്ച ഉച്ചയ്ക്കാ ടിക്കറ്റ് വരുന്നത് വെള്ളിയാഴ്ചത്തിലോട്ട്. ഒരു സാധനം മേടിച്ചിട്ടില്ല, അറിയോ?
ഉച്ചക്ക് ടിക്കറ്റ് ഒരാഴ്ച മുന്നേ വാങ്ങിയ.
എടാ, എൻ്റെ ടിക്കറ്റ് കിട്ടുന്നത് എപ്പോഴാ അറിയോ? എനിക്ക് വൈകിട്ട് പോകണമെങ്കിൽ നാളെ അളിയൻ്റെലാണ് കിട്ടുന്നത്.
എനിക്ക് വിഷമം വന്ന് ഞാൻ അവസാനം മന്തി കഴിക്കാൻ.
അത് അളി എറണാകുളത്ത്. ഇ നാളെ പോകണമെങ്കിൽ എനിക്ക് ഇന്ന് വൈകിട്ടാണ് ടിക്കറ്റ് കിട്ടുന്നത്.
എനിക്കൊരു ആഴ്ച മുന്നേ വന്ന ടിക്കറ്റൊക്കെ.
എനിക്കൊരാഴ്ച മുന്നേ എന്നോട് പറഞ്ഞു ഈ സമയത്ത് പോകേണ്ട വരുമായിരിക്കാം. ഞാൻ കാര്യമാക്കിയില്ല. അളിയൻ്റെ ടിക്കറ്റ് വന്നു, ഞാനങ്ങനെ കയറി വന്നു.
ഞാൻ പോയി ടിക്കറ്റൊക്കെ ടിക്കറ്റൊക്കെ എടുത്തിട്ടാണ് ബാക്കി സെറ്റാക്കിയൊക്കെ.
എല്ലാം സടപട സടപടയെന്നായിരുന്നു. അപ്പം ഉണ്ടോ, ഇവന്മാർ രണ്ട് വർഷത്തെ പ്രൊജക്റ്റിന് വേണ്ടി വന്നതാണ്.
ആ സമയം കിട്ടും.
പക്ഷേ ഇതുവരെയായിട്ട് ഇവന്മാരുടെ ജോലിയായില്ല. ഇമ്മ ഞങ്ങൾ നാല് പേരാണുള്ളത് ശരിക്കും. പിന്നെ ഗിവിന് ഗിവിന് അപ്പുറത്താ. ടാറ്റ പറഞ്ഞു. അപ്പം എന്തിനും മിനിഷ് കളിക്കട്ടെ ഗായ്സ്. അങ്ങനെ സമയം അഞ്ചേ കാലായിട്ടുണ്ട്. സോ ഞങ്ങൾ ക്രിക്കറ്റ് കളിക്കാൻ പോകണം. ഞാൻ അപ്പം അക്ഷയും കിട്ടുന്നുണ്ട്, അവിടോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അവന്മാർ വേറെ റൂമാണ്. ഞങ്ങൾ ഇവിടെ നടന്ന് നേരെ ഇനി അവിടെ ചെന്ന് അമ്മനും കൂടെ കൂടി ഞങ്ങൾ ഒന്നിച്ചങ്ങ് പോകും. അപ്പോൾ കളിക്കാൻ പോട്ടെ. ഗ്രൗണ്ട് കണ്ടു കഴിഞ്ഞാൽ ഈ തൊലിഞ്ഞ വെയിലത്ത് കളിക്കാൻ നിങ്ങൾക്ക് ഭ്രാന്താണോ എന്ന് തോന്നും. പക്ഷേ ഒരു രസം അത്ര തന്നെ, ഒരു എൻ്റർടൈൻമെൻറ്റ്. വെയിൽ കൂടിയത് കൊണ്ട് തന്നെ ഇതുപോലെ വന്ന് നമ്മുടെ കമ്പനിയുടെ ഇവിടെ ഇരിക്കാം സ്റ്റേജിൽ. എന്നിട്ട് കളി കണ്ടോണ്ട് ഇവിടെ മുടിഞ്ഞ വെയിലത്തിമാർക്ക് എങ്ങനെ കളിക്കാൻ തോന്നുന്നല്ലേ? ഇവിടെ ഇരിക്കുമ്പോൾ എന്തൊരു സുഖമാണ്.
നമ്മളും കൂടെ കളിക്കണ്ടായിരുന്നെങ്കിൽ നമുക്ക് കളിക്കാം.
അതെ. അങ്ങനെ അവസാനം ടീമിലോട്ടിറങ്ങി ഇതേ ഫസ്റ്റ് ബോൾ എറിയാൻ ചെന്നപ്പോഴത്തെ എൻ്റെ കാലിന് പണി കിട്ടി. കിട്ടിയ പണി എന്ന് പറഞ്ഞാൽ ഒരു എട്ടിൻ്റെ അല്ല പതിനാറിൻ്റെ പണിയായി പോയി. അങ്ങനെ കാലിന് വീണ്ടും പണി കിട്ടി. നേരത്തെ ഉണ്ടായിരുന്ന പണി തന്നെ വീണ്ടും കിട്ടി. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകിട്ട് ഇവിടെ ഇവിടുള്ള ഈ അറേ അറേബ്യയിൽ ഇവിടെ ഞങ്ങൾ വർക്ക് ചെയ്യുന്നിടത്തുള്ള ഇറാൻ്റെ ടീമുണ്ട്. മീൻസ് ഇറാൻ്റെ വെച്ചാൽ വലിയ ടീമല്ല, ഈ ക്യാമ്പിനകത്തുള്ള ചെറിയൊരു ടീമുണ്ട്. അപ്പോൾ അവരുമായിട്ട് കൗണ്ടി ടൂർണമെൻ്റ് ഉണ്ട്. മലയാളീസ്, കാരണം മലയാളീസ് ഞങ്ങളൊരു എട്ട് പത്ത് പേരുണ്ട്. അപ്പോൾ അവരുമായിട്ട് അതുകൊണ്ട് കണ്ടോ മാരി പോകുന്നേ ഉള്ളൂ. ഇപ്പം ചെന്ന് എനിക്കൊരു ജസ്റ്റ് ഒന്ന് കളിക്കാൻ ഒരു ഷൂ മേടിക്കണം. കാരണം ബൂട്ട് മേടിച്ച് കഴിഞ്ഞാൽ അത് പോയി കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ബാസ്ക്കറ്റ് ബോൾ ഗ്രൗണ്ടിലാണ് കൗണ്ടി കളിക്കുന്നത്. അങ്ങോട്ട് പോവാണ്. ഞാനാണെങ്കിൽ ഒത്തി ഒത്തി ചെല്ലുമ്പോഴത്തെ ഒരു സമയത്ത് തന്നെ കളി കഴിഞ്ഞ് നേരെ വീണ്ടും തൊട്ടടുത്തോട്ടുള്ള മാളി വന്നു. വേറൊന്നും കൊണ്ടല്ല, ഇവിടെ ഒരുത്തരുണ്ട് വിഷ്ണു. പാവം പിടിച്ചാലാണ് എനിക്ക് ഈ ചെരുപ്പ് സജസ്റ്റ് ചെയ്തത്. ഇപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓട്ടയാണ് ആ ചെരുപ്പിൽ. അവനെ കുറ്റം പറയാൻ പറ്റത്തില്ല. പന്ത്രണ്ട് അടിക്ക് കിട്ടാവുന്നതിൻ്റെയാണ് നിൽക്കുന്നതാണ് നമ്മുടെ വിഷ്ണു കൊല്ലം. അതെ, നിന്നെ കാണണ്ട നാലുപേര് പയ്യനെവിടെയാണ് കേട്ടോ. നമ്മളിന്ന് ബൂട്ട് മേടിക്കണം.
മുപ്പത്.
ഇതാ ഇരുപത്തഞ്ചിന്റെ ഇവിടെ ഇവിടെ
എവിടെ നമുക്ക് വില കുറഞ്ഞ് നോക്കാം കേസ്. ഇതൊക്കെ നോക്കി മേടിക്കട്ടെ. ഫൈനൽ നമ്മൾ തന്നെ ഈ ബൂട്ട് എടുത്തിട്ടുണ്ട്. ഇവൻ്റെ സജഷനാണ്. അവൻ്റെ അവൻ്റെ അവൻ അവൻ എവിടെ മുഖം കാണിക്ക്. ഇവൻ സജസ്റ്റ് ചെയ്താണ് ഈ ചെരുപ്പ്. ഞാൻ കാണിച്ചു തരാം. നിന്റെ ഓട്ടം ഉണ്ടോ? നൂറ് ശതമാനം കിഴിവുള്ള സാധനമായിരുന്നു തന്നെ എനിക്ക്.
ചുമ്മാ ഞാൻ മര്യാദക്ക് അടുത്ത് പറഞ്ഞു, നല്ല നോക്കിയാണ്. ഉടനെ പോയി പത്തിന്റെ എടുത്തോണ്ട് പോയി.
ആ നിങ്ങളെ ഇതൊക്കെ ഇതൊക്കെ
അത് നീ പൊതിഞ്ഞെടുത്തോ, പോകുന്ന വഴിക്ക് കൊടുക്ക ആർക്കേലും.
പൈസ ഇല്ലെന്ന് പറഞ്ഞ് പത്തിന്റെ ലോക്കൽ എടുത്തിട്ട് കീറിപ്പോയി.
പോട്ടെ, അത് അതെല്ലാം പോട്ടെ, സഹിക്കാം. എന്നാ കട നിൽക്കും. അതിലെ ടാറ്റു കണ്ടോ? ആ മഞ്ഞ കണ്ടു കാണിച്ചടാ, കണ്ടോ കണ്ടോ? എന്താ ഇതൊക്കെ? എന്താ നിന്റെ നീ ഉദ്ദേശിക്കുന്നത് എന്താ അവിടെ?
എന്നെ കൊണ്ട് ഇതൊക്കെ പറ്റും.
അതെ, വല്ലാണ്ട് വളം ബൂട്ടെടുത്തിട്ട് പോട്ടെ, കളിയുണ്ട്, കഴിക്കണം, ആഹാരം കഴിക്കണം. കാല് വയ്യാത്തൊരു വീഡിയോ ഉണ്ട്, അത് ഞാൻ ആഡ് ചെയ്തേക്കാം കേട്ടോ, ജസ്റ്റ് ഒന്ന് കണ്ടു.
ഞാൻ ആഡ് ചെയ്യേണ്ട പേര്
അതെ, മൊത്തം ആഡ് ചെയ്യുന്നുണ്ട്. വാട വാട പോവാ, ഞങ്ങൾ പോട്ടെ കൈസ്. കൊടുത്ത് രണ്ട് ബൂട്ട് വാങ്ങി ഇന്ന് കളിക്കാൻ പറ്റിയാൽ മതിയായിരുന്നു. നമ്മുടെ നമ്മുടെ ചെറുക്കൻ്റെ, നമ്മുടെ മലയാളി താരം നമ്മുടെ സഞ്ജുവിൻ്റെ ടീമിൻ്റെ കളിയുണ്ട് രാജസ്ഥാൻ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സൂപ്പർ മാർക്കറ്റ് എന്ന് പറഞ്ഞ ഒരു മലയാളിയുടെയാണ്, അതാണ് അതിനെക്കാട്ടി വലിയ ഹൈലൈറ്റ്. ഇത് ഇല്ല ചെയ്യുക എല്ലാമാരും ഉണ്ട്. ഗുജറാത്തിൻ്റെ ടീമിൻ്റെ കളി കണ്ടിട്ട് ലക്നോ ആന്ന് ബെറ്റുമൊക്കെ ഇരുന്നവനാണ് ഈ പുറകെ നിൽക്കുന്നവൻ. അവൻ കണ്ടില്ലേ? ഇവൻ തന്നെ, ഇവൻ തന്നെ.
കൈ കെട്ടിയിരിക്കുന്ന ഇപ്പൊ കൈ കെട്ടായില്ല.
അതെ, ആ ഇവൻ തന്നെ, ഇവൻ തന്നെ, വേറെ ആരുമില്ല. അതിൻ്റെ ചെവിയൊക്കെ തന്നെ ഇന്ന് ലക്നോ ജയിക്കുമെന്ന് വിറ്റ് തന്നെ ഇവൻ. എന്നാലും ബില്ല് അങ്ങനെ മുപ്പത് ദിർഹംസ് കൊടുത്തിരിക്കുന്നു നമ്മൾ. അയ്യോ, എൻ്റെ കയ്യിൽ നിന്ന് പൈസ പോയേ. വരുന്നതിനെക്കാട്ടി പെട്ടെന്നാണ് പൈസ പോകുന്നത്. ഇങ്ങോട്ടൊന്നും കിട്ടാനില്ല, അങ്ങോട്ടെല്ലാം പോകാനേ ഉള്ളൂ.
ഇല്ല, അവ ഇവിടെ എവിടെയെങ്കിലും കറങ്ങി നിൽപ്പുണ്ടാകും നമ്മുടെ കമ്പനിയിലുള്ള.
ആരാടാ? ശരിയാ, ഇവന്മാർ വന്നിട്ട് രണ്ടാഴ്ചയായി, ഒരു പുരോഗമനവും ഇല്ല. ഇവന്മാർ മിഷൻ ഡയറക്റ്റ് എന്ന് പറയുന്ന കമ്പനിയാണ്. ശരിക്കും പറഞ്ഞാൽ എല്ലാ കമ്പനിയും അങ്ങനെ കേട്ടോ. വന്ന് ഓൾമോസ്റ്റ് എല്ലാവരുടെയും ഷട്ട് ഡൗൺ നടന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഷട്ട് ഡൗൺ കഴിഞ്ഞിട്ട് പ്രൊജക്റ്റുകാരെ വിളിക്കത്തുള്ളൂ വന്നവരെ. സോമാർ ഗസ്റ്റാണ്. ഈ സമയത്ത് ഞങ്ങൾ പട്ടിപ്പണിയാണ് ശരിക്കും പറഞ്ഞാൽ. എന്തായാലും നോക്കാം, പോട്ടെ. ഇനി നമ്മൾ റൂമിൽ വന്നിട്ട് നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി. ശരിക്കും പറഞ്ഞാൽ ഫുഡ് കഴിച്ചിട്ടാണ് നമുക്ക് കളിയുള്ളത്. ഇതൊന്ന് പെട്ടെന്ന് വാടേ. അവനാണെങ്കിൽ വീട്ടിൽ വിളിച്ചോണ്ടിരിക്കുന്നുള്ളൂ. ഇവിടുത്തെ പ്രശ്നം നടന്നു കഴിഞ്ഞാൽ റേഞ്ച് കിട്ടത്തില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ നമ്മൾ നടന്ന് അങ്ങോട്ട് പോവാണ് ഫുഡ് കഴിക്കാൻ. ഫുഡ് കഴിച്ചിട്ട് കളിയുണ്ട്. കാലൊട്ടും വയ്യ, ബാൻഡേഡൊക്കെ വലിച്ചിട്ട് വേണം കളിക്കാൻ ഇറങ്ങാൻ. കാരണം ഇന്നലെയൊക്കെ കളിയായിരുന്നു കേട്ടോ. ശരിക്കും നല്ല പെയിനാണ് കാലിന്. അന്നേ അവർ പറഞ്ഞ പ്ലാസ്റ്റർ ഇടണമെന്ന്, അത് വെക്കാതെ ശംഭുവിൻ്റെ കല്യാണത്തിന് പോയി. കല്യാണം ഒരു മെമ്മറബിൾ മൂമെൻ്റായി, കാലും അതിനെക്കാട്ടി വലിയ മെമ്മറബിൾ മൂമെൻ്റായി, എല്ലാം മൊത്തത്തിലൊരു മെമ്മറബിൾ മൂമെൻ്റായി എനിക്ക്. എന്താ എടാ എടാ ഇത് പെമ്പിള്ളേരൊന്നും കാണത്തില്ല എൻ്റെ വീഡിയോ. ഏറി കൂടി രണ്ട് ആമ്പിള്ളേർ കാണും, അത് തന്നെ കൂടുതലാണ്. ഇല്ല നീ അയച്ചു കൊടുത്താൽ നിൻ്റെ കയ്യിലും കൂട്ടുകാരോ നിൻ്റെ വീട്ടുകാരോ വല്ലതും കാണും, അത്ര തന്നെ. ഇതൊക്കെ എൻ്റെ ഒരു മെമ്മറബിൾ മൂമെൻറ്റ്സിന് എടുത്തിടുന്നേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ഡിന്നർ. വെജിറ്റബിള്, ചപ്പാത്തി. ഇത് ഞാൻ അങ്ങനെ കഴിക്കാത്തൊരു കറിയാണ്, ചിക്കൻ തന്നെയാണ്. പിന്നെ ചിക്കൻ, പിന്നെ ഇത് മാഗി, പിന്നെ കടലക്കറി, കുറച്ച് പായസം. അവനാണെങ്കിൽ നല്ല ബോളിങ്ങിലാണ് വേണ്ടാ.
കഴിക്ക് കഴിക്ക്, വളരട്ടെ നീ. അപ്പോൾ കഴിച്ച് കഴിഞ്ഞിട്ട് കളിക്കാൻ പോകണം. സോ പെട്ടെന്ന് തന്നെ കഴിക്കട്ടെ. കഴിച്ച് കഴിഞ്ഞ് ഞാനങ്ങനെ നേരത്തെ ഇറങ്ങി, വേറെ ഒന്നുമില്ല, കളിക്കാൻ പോകണം. സോ പെട്ടെന്ന് ചെന്നാലേ കളിക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പം തന്നെ ഓൾറെഡി എട്ടേ കാലായി ഇവിടുത്തെ, അതായത് നാട്ടിലെ ഒരു എട്ടേ കാലെന്ന് പറയുമ്പോൾ പത്ത് മണി, കറക്റ്റ് പത്ത് മണി ആയിട്ടുണ്ട് നാട്ടിൽ. എന്തായാലും ചെന്നിട്ട് കളിക്കട്ടെ. തേടി മുടക്കി ഷൂവും ബൂട്ടും മേടിച്ച് ഇവിടെ വന്നപ്പോൾ ഉമ്മാരിവിടെ വോളിബോൾ കളിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ കളി മാറ്റിയെന്നൊക്കെയാണ് പറയുന്നതെങ്കിലും ചുമ്മാ തട്ടാനായിട്ട് അവന്മാരെ വിളിച്ചിട്ടുണ്ട് ഞാൻ. വേറെ എന്ത് ചെയ്യാനാ അവസ്ഥ. അപ്പം ഈ മൂലയ്ക്കിരിക്കുന്ന ഒരുത്തനെ കണ്ടോ, അവൻ എന്നെ കാണാതെ വന്നിരുന്നാ. ഇവിടെ നൈറ്റ് ക്യാമ്പിൽ എപ്പോഴും ഓൾമോസ്റ്റ് ഷട്ടിലോ ഷട്ടിലാണ് കേട്ടോ, നല്ല കാറ്റാ. Volleyball, cricket, football, basketball എന്തെങ്കിലും ഒരു ഗെയിം കാണും. നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ അതിൽ ഇൻവോൾവ് ആയിട്ട് കളിക്കാം, അത് തന്നെ. സോ നമ്മൾ വെയിറ്റിംഗ് ആണ്. കിട്ടും, എല്ലാമാരും വരാറുണ്ട്. ഈ റൂമിൻ്റെ ഒരു ഇക്കയൊക്കെ ഉണ്ട്, പുള്ളിയൊക്കെ വരും. പുള്ളിയൊക്കെ മലപ്പുറംകാരൻ, നല്ല കളിയാണ്. അതിന് ഏകദേശം ഒരു നാട്ടിലെ സമയം ഒരു പതിനൊന്നര ആയപ്പോൾ കളി നിർത്തി. എന്നാൽ ഇവിടുത്തെ സമയം ഒരു പത്ത് അഞ്ചൊക്കെ ആയെന്ന് തോന്നുന്നു. കളി നിർത്തി. അടുത്തൊരു വീഡിയോ കാണാം. ബൈ. കാരണം വേറെ ഒന്നും പറയാൻ സമയമില്ല, ഒട്ടും വയ്യ.
കളിച്ചപ്പെടുത്തൂടായിരുന്നു.
കളിച്ചപ്പോൾ എടുക്കാൻ പിന്നെ പറയുന്നത് കേട്ടു. അതെ വ്ളോഗറാ. ആ നീ മലപ്പുറം അല്ലേ, കോഴിക്കോടോ? അപ്പം കോഴിക്കോടുകാരനാണ് ഗൈസ്. അപ്പോൾ ഇവനെയും കാണാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി അടുത്ത് ബൈ ബൈ പോകുന്നു.